മാള കാർമൽ കോളേജിൽ വിദ്യാഭ്യാസ എക്സ്പോ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി ഒരുക്കിയ വിദ്യാഭ്യാസ എക്സ്പോ ചാലക്കുടി ലോക്സഭാ മണ്ഡലം എം പി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
ലിൻഡ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ പ- ആ പേരിൽ തന്നെ അതിന്റെ ആത്മാവുണ്ട്. ഇതൊരു കു- കുട്ടികൾക്ക് ഒരു ഒരു കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ദിശാബോധം കൊടുക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പരിപാടിയാണ് കാർമൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ, കോളേജിന്റെ നേതൃത്വത്തിൽ. കാർമൽ കോളേജ് എപ്പോഴും വൈവിധ്യമാർന്ന പദ്ധതികൾ വിദ്യാഭ്യാസ രംഗത്ത് നിന്നുകൊണ്ട് വിദ്യാർത്ഥികളുടെ ബൗദ്ധികമായ വളർച്ചയ്ക്കും മാനസികമായ ഉല്ലാസത്തിനും വിദ്യാഭ്യാസപരമായ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിൽ ഈ വിദ്യാഭ്യാസ സ്ഥാപനം എന്നും മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. ഇവിടെയും വരുന്ന തലമുറയെ ദിശാബോധത്തോടു കൂടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമായിട്ടാണ്, അല്ലെങ്കിൽ ഒരു ലക്ഷ്യമായിട്ടാണ്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ റിനി റാഫേൽ അധ്യക്ഷത വഹിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് president Shrimati Bindu Babu, block panchayat member Shri A A Ashraf, P T A executive member Shri Ismail, education expo coordinator Linda P Joseph, അധ്യാപിക നിത്യ എന്നിവർ സംസാരിച്ചു. വിവിധ വാർഡുകളിലെ ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിവിധ സ്കൂളുകളിൽ നിന്നായി നിരവധി അധ്യാപകരും രണ്ടായിരത്തോളം വിദ്യാർത്ഥികളും എക്സ്പോയിൽ പങ്കെടുത്തു.